സർക്കാരിനെതിരായിട്ടുള്ള കേസുകൾക്ക് വേണ്ടി ഹർജിക്കാരൻ ചെല്ലുമ്പോൾ ഗവൺമെൻറ്റിന് അനുകൂലമായി വിധി പറയുന്ന ന്യായാധിപന്മാരാണ് ഇപ്പോൾ ഉള്ളത്. ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് പുറത്തേക്ക് പോകേണ്ടി വരുമെന്ന് അറിഞ്ഞതിനെ മുഖ്യമന്ത്രിയെയും പതിനെട്ട് മന്ത്രിമാരെയും പ്രതിയാക്കി നോട്ടീസ് നൽകി വിചാരണ നടത്തി. ഒരു വർഷക്കാലം വിചാരണ കഴിഞ്ഞതിന് ശേഷം മെയിൻറ്റൈനബിൾ അല്ല എന്ന് മാത്യു പി ജോസഫ് ഉൾപ്പെടെയുള്ളവർ വിധി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ വീണ്ടും പുനർനിയമനം മുഖ്യമന്ത്രി നൽകിയത് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ട് വിധി പ്രസ്താവം നടത്തിയതിൻ്റെ പാരിതോഷികമാണ്. ലാവ്ലിൻ കേസിൽ പിണറായി നിരപരാധിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കേസിൽ നിന്ന് ഒഴിവാക്കി. അദ്ദേഹത്തെ ഇപ്പോൾ കാപ്പയുടെ ചെയർമാനാക്കിയിരിക്കുന്നു. ട്രിബ്യൂണലായിട്ട് നിയമിക്കുന്ന ആൾക്കാർ സർക്കാരിൻ്റെ വക്താക്കളായി മാറുന്നതായിട്ട് വ്യാപകമായ ആക്ഷേപമുണ്ടെന്ന് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്.
നമസ്കാരം. Fee Regulatory Authority Chairman retired Justice Babu Mathew P ജോസഫിന്റെ ഉപലോകായുക്ത നിയമനവും ചട്ടവിരുദ്ധമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിലിപ്പോൾ പുറത്ത് വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനായ ശ്രീ ആർ എസ് ശശികുമാർ.
സാധാരണക്കാരൻ്റെ അത്താണിയാണ് ജുഡീഷ്യറി. ഇപ്പോൾ political interference കൂടുന്നതനുസരിച്ച് പലപ്പോഴും ജുഡീഷ്യറിയിലുള്ള വിശ്വാസം തന്നെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങളിലാണ് ഏറ്റവും വലിയ political interference നടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി നേതാവായിരുന്ന അരുൺ ജെയ്റ്റ്ലി പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്, വിരമിക്കുന്ന ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരെ ഒരു കാരണവശാലും പുനർനിയമനം നൽകി ഏതെങ്കിലും അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ നിയമിക്കരുതെന്നുള്ളതാണ്. അങ്ങനെ അവർ ഉടനടി നിയമിക്കപ്പെടുമ്പോൾ അവർ ജുഡീഷ്യറിയിൽ സേവനമനുഷ്ഠിച്ചപ്പോൾ അവരുടെ അവസാന കാലത്തെ ജഡ്ജ്മെൻറ്റുകളെല്ലാം എക്സ്റ്റേണലായി സ്വാധീനിക്കപ്പെട്ടിരിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യുപകാരമാണ് അവർക്ക് നൽകുന്ന നിയമനമെന്നും. അതുകൊണ്ട് ഇത്തരത്തിലുള്ളവർക്ക് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിയാതെ മറ്റ് ജുഡീഷ്യൽ അർദ്ധ ജുഡീഷ്യൽ ബോഡികൾ കൊടുക്കരുതെന്ന് പറയുന്നത് വളരെ അർത്ഥവത്താണ്. പക്ഷേ ആ ബി ജെ പി തന്നെ അധികാരത്തിൽ വന്നപ്പോൾ കേന്ദ്രത്തിൽ ഇതേ രീതിയിൽ ആവർത്തിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ അർദ്ധ ജുഡീഷ്യൽ ബോഡികൾ നിയമിക്കുന്ന ചെയർമാൻമാരെല്ലാം സർക്കാരിൻ്റെ വക്താക്കളായി മാറുമ്പോൾ സാധാരണക്കാരനെങ്ങനെ നീതി കിട്ടും? കാരണം നാം സമീപിക്കുന്ന മുഴുവൻ സർക്കാരിനെതിരായിട്ടുള്ള കേസുകളിലാണ്. സർക്കാരിനെതിരായിട്ടുള്ള കേസുകൾക്ക് വേണ്ടി ഹർജിക്കാരൻ ചെല്ലുമ്പോൾ ഗവൺമെൻറ്റിന് അനുകൂലമായി വിധി പറയുന്ന ന്യായാധിപന്മാരാണ് ഇപ്പോഴുള്ളത്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഈ Babu Mathew P Joseph. Babu Mathew P Joseph ലോകായുക്തയിൽ ഉപലോകായുക്തയായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലാണ് അദ്ദേഹം വിരമിച്ചത്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ കേസിൽ മുഖ്യമന്ത്രിക്ക് എതിരായി കേസ് വരുമെന്നും വിധി വരുമെന്നും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുമെന്നുള്ളൊരവസ്ഥാവിശേഷത്തിലെത്തിയപ്പോൾ കെ ടി ജലീലിന് ലോകായുക്ത വിധിയെ തുടർന്ന് പുറത്തു പോകേണ്ടി വന്നതുപോലെ ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് പുറത്തേക്ക് പോകേണ്ടി വരുമെന്ന് അറിഞ്ഞ ഉടനെ രണ്ടംഗ ബെഞ്ച് സിറിയക് ജോസഫും ഹാറൂൺ അൽ റഷീദും ചേർന്നുണ്ടായിരുന്ന ബെഞ്ചിൽ അഭിപ്രായ വ്യത്യാസമെന്ന് പറഞ്ഞ് മൂന്നംഗ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ആ മൂന്നംഗ ബെഞ്ചിൽ ഒരാളാണ് ഈ മാത്യു പി ജോസഫ്. അദ്ദേഹമാണ് നിർണായകമായ തീരുമാനങ്ങളെടുത്തത്. മൂന്ന് പേര് തീരുമാനമെടുക്കുന്നത് കേസ് മെയിൻറ്റൈനബിൾ അല്ല എന്നിങ്ങനെ പറയാൻ കഴിയും? പൈസി കുറിയാക്കോസ് ഉൾപ്പെടെയുള്ള ലോകായുക്തയുടെ ഫുൾ ബെഞ്ച് ദുരിതാശ്വാസ നിധിയുടെ കേസ് മെയിൻറ്റൈനബിളാണ്, സാധ്യതയുള്ളതാണ്, അതുകൊണ്ട് മുഖ്യമന്ത്രിയെയും പതിനെട്ട് മന്ത്രിമാരെയും പ്രതിയാക്കി നോട്ടീസ് നൽകി വിചാരണ നടത്തി ഒരു വർഷക്കാലം വിചാരണ കഴിഞ്ഞതിന് ശേഷം മെയിൻറ്റൈനബിൾ അല്ല എന്ന് മാത്യു പി ജോസഫ് ഉൾപ്പെടെയുള്ളവർ വിധി പറഞ്ഞിരിക്കുകയാണ്. ചട്ടവിരുദ്ധമാണ്. അപ്പോൾ അത് ചെയ്തതിൻ്റെ പാരിതോഷികമാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഫീ റെഗുലേറ്ററി അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള നിയമനം. ഇദ്ദേഹം ഈ കോടതിയിലെ ലോകായുക്തയിലെ ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗം സംബന്ധിച്ചുള്ള കേസ് വിചാരണ നടക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന ചെങ്ങന്നൂർ എം എൽ എ പരേതനായ രാമചന്ദ്രൻ നായരുടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ സ്വർണ്ണ വായ്പ വാങ്ങിച്ചതും കാർ വാങ്ങിച്ചതിൻ്റെ വായ്പകൾ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയെന്നുള്ളതാണ് എൻ്റെ ഒരു കേസ്. അങ്ങനെയുള്ള രാമചന്ദ്രൻ നായരുടെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനും ആ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സ്മരണികയിൽ ലേഖനമെഴുതാനും തയ്യാറായ ആളാണ് മാത്യു പി ജോസഫ്. ഞാൻ എസ് എഫ് ഐ ആയിരുന്നപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് കോളേജിൽ പഠിച്ചിരുന്നു, ഞങ്ങൾ ഒന്നിച്ച് എസ് എഫ് ഐ പ്രവർത്തിച്ചിരുന്നു എന്ന് വരെ ഈ അനുസ്മരണ സ്മരണികയിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ തീർച്ചയായിട്ടും എങ്ങനെ വിധി പറയുമെന്നുള്ളതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും പുനർനിയമനം മുഖ്യമന്ത്രി നൽകിയത് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ട് വിധി പ്രസ്താവം നടത്തിയതിൻ്റെ പാരിതോഷികമാണ്. മറ്റൊന്ന്, ഇദ്ദേഹം ഹൈക്കോടതിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിലാണ് വിരമിച്ചത്. അദ്ദേഹം ഹൈക്കോടതിയിൽ നിന്ന് പ്രൊമോഷനായി ഹൈക്കോടതി ജഡ്ജിയായ ആളാണ്. വലിയ മെറിറ്റൊന്നുമുള്ള ഒരു വക്കീലൊന്നും അല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നിയമനം ആംഡ് ഫോഴ്സസ് ട്രിബ്യൂണലിൻ്റെ മെമ്പറായിട്ടായിരുന്നു. ആംഡ് ഫോഴ്സസ് ട്രിബ്യൂണലിൻ്റെ മെമ്പറായിരിക്കുന്ന ഒരാൾ ആ കാലാവധി പൂർത്തിയായാൽ പുതിയ സർക്കാർ സർവീസിലോ പുതുതായിട്ട് കേന്ദ്ര സർവീസിലോ ഉള്ള ഒരു ഉദ്യോഗവും കൈപ്പറ്റാൻ പാടില്ല, സ്വീകരിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അപ്പോൾ അത് മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഉപലോകായുക്തയായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപലോകായുക്തമുള്ള നിയമനം പോലും തെറ്റാണ്. ആ അങ്ങനെയുള്ള ആളെ ഉപലോകായുക്തയാക്കിയതിന് ശേഷം ഉപലോകായുക്തയായി നിയമിക്കപ്പെട്ട ആൾ വ്യക്തമായി ഉപലോകായുക്തയുടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഉപലോകായുക്തയായോ lokayuktaയോ സേവനമനുഷ്ഠിച്ച ഒരാൾ പിന്നീട് സർക്കാരിൻ്റേതായിട്ടുള്ള ട്രിബ്യൂണലുകളിലോ കമ്മിറ്റികളിലോ അതോറിറ്റികളിലോ അധ്യക്ഷ സ്ഥാനമോ മെമ്പറോ ആവാൻ പാടില്ല. കാര്യം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് ലോകായുക്തയുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യപ്പെടും, സുതാര്യതയെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ വ്യക്തമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നയനാർ പാസ്സാക്കിയ ബില്ലാണ്. ആ ബില്ലിനകത്ത് നമ്മുടെ ലോകായുക്തയെക്കുറിച്ച് അത്ര വ്യക്തമായ നിഷ്പക്ഷമായ ഒരു ആക്റ്റാണ് ഉണ്ടാക്കിയിരുന്നത്. ആ ആക്ടിനെ തകിടം മറിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ലോകായുക്തയുടെ പല്ലും നഖവും എല്ലാം പിഴുതു കളഞ്ഞത്. പക്ഷേ ആ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയെ സഹായിച്ച സഹായിക്കുന്ന ഈ ലോകായുക്തയോ ഉപലോകായുക്തയോ പുനർനിയമനം അവർക്ക് നൽകാമെന്നൊരു ക്ലാസ് കൂടി എഴുതി ചേർക്കാൻ മുഖ്യമന്ത്രി മറന്നുപോയി. അദ്ദേഹത്തിൻ്റെ കാര്യം സേഫായി. അദ്ദേഹത്തെ സഹായിച്ച ജഡ്ജിമാരെ സഹായിക്കാവുന്ന ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഇപ്പോഴത്തെ അതോറിറ്റിയായിട്ടുള്ള നിയമനം ശരിയാക്കാമായിരുന്നു. ഇത് ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇവിടെയുള്ള മറ്റ് ലോ നിയമങ്ങൾ, ഈ അടുത്ത കാലത്ത് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ ചെയർമാനായി വി കെ മോഹനെ നിയമിച്ചിരിക്കുന്നു. V K Mohan C P എമ്മിൻ്റെ ഒരു പാർട്ടി വിശ്വാസിയാണ്. അതേ വിശ്വാസി ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവനും ഗവൺമെൻറ് അനുകൂലമായിട്ടാണ്. ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രി പറഞ്ഞത്, നിയമസഭയിൽ പറഞ്ഞതാണ്, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ പരാതികൾ ഇപ്പോൾ കുറവാണ്. കുറയും. കാര്യം എൺ രണ്ടായിരത്തി പതിനേഴിൽ എണ്ണൂറ്റിയെട്ട് കേസുണ്ടായിരുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായി കുറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി നാൽപ്പത്താറായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ തൊണ്ണൂറ്റി നാല് കേസേ ഉള്ളൂ. ഇപ്പോൾ ഇരുപത്തഞ്ച് കേസേ ഉള്ളൂ. ഈ കേസെല്ലാം കുറഞ്ഞത് മോഹനൻ ഇതിൻ്റെ അധ്യക്ഷനായി വന്നതിന് ശേഷമാണ്. അപ്പോൾ ആർക്കും പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി വിശ്വാസമില്ല. കാരണം പോലീസ് നടത്തുന്ന ക്രൂരതകൾ നമ്മൾ ദിവസവും ചാനലിലും മാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരും തന്നെ സമീപിച്ചു കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായ വിധി കിട്ടില്ല. അത് തന്നെ എന്തേ എന്തേ പരാതി കൊടുത്തൊരു കാര്യം ലോകായുക്തയിൽ സംഭവിച്ചതാണ്.
പരാതി കൊടുത്തിട്ടും കാര്യമില്ല. പരാതി കൊടുത്തിട്ടും കാര്യമില്ല.
ലോകായുക്തയിൽ മുമ്പ് രണ്ടായിരത്തോളം കേസുണ്ടായിരുന്ന ലോകായുക്തയിൽ ഇപ്പോൾ കേസുകളുടെ എണ്ണം ഇരുന്നൂറായി ചുരുങ്ങി. അപ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള സമിതികൾ എന്നുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഉബൈദ് എന്ന് പറയുന്ന ജഡ്ജി ജഡ്ജി ഹൈക്കോടതിയിൽ ഇരുന്നപ്പോൾ ലാവ്ലിൻ കേസിൽ പിണറായി നിരപരാധിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കേസിൽ നിന്ന് ഒഴിവാക്കി. അദ്ദേഹത്തെ ഇപ്പോൾ കാപ്പയുടെ ചെയർമാനാക്കിയിരിക്കുന്നു. അപ്പോൾ കാപ്പയിൽ നിന്ന് നമുക്ക് നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
അതുപോലെ തന്നെ Kerala administrative tribunal Kerala administrative tribunal നിയമിക്കുന്ന ജഡ്ജിമാരെല്ലാവരും ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ കുഴൽവിത്തുകാരാണ്. കഴിഞ്ഞ ഏറ്റവും വലിയ നിയമന കുംഭകോണം നടന്ന കേരള സർവകലാശാല അസിസ്റ്റന്റ് നിയമനം, പരീക്ഷ എഴുതാത്ത ഇരുന്നൂറോളം പേരെ സർവകലാശാല ലിസ്റ്റിൽ കടത്തിവിട്ടു. ഉത്തരക്കടലാസ് മുഴുവൻ നശിപ്പിച്ചു. ലോ അന്നിരുന്ന lokayukta ജസ്റ്റിസ് കൃഷ്ണൻ നായരും അത് കഴിഞ്ഞിട്ട് നിയമിക്കപ്പെട്ട ഹൈക്കോടതി കമ്മീഷനും ഈ നിയമനങ്ങൾ മുഴുവനും അസാധുവാക്കണമെന്നും അതുമായിട്ട് ബന്ധപ്പെട്ടവരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടതാണ്. എന്താ സംഭവിച്ചത്? ആ ഇത് ഹൈക്കോടതിയിൽ കേസ് നീട്ടിക്കൊണ്ടു പോയതിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ജസ്റ്റിസ് ആഷ ഇവിടെ ബെഞ്ചിൽ വന്നപ്പോൾ ഇവർ കഴിഞ്ഞ ആറേഴ് കൊല്ലമായിട്ട് സർവീസ് ഇരിക്കുന്നു. അവരുടെ ഏജ് ബാർ ആയതുകൊണ്ട് അവരെല്ലാം റെഗുലറൈസ് ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ പാരിതോഷികമാണ് കെ ഐ ടിയുടെ മെമ്പറാക്കി മാറ്റിയത്. അപ്പോൾ അവരിൽ നിന്നും നമ്മുടെ സർവീസിലുള്ള സംസ്ഥാന ജീവനക്കാർക്ക് എവിടെ നിന്ന് നീതി ലഭിക്കും? അവരെല്ലാം തന്നെ പോയി ചെയ്യുന്ന എന്താ? കെ ഐ ടിയിൽ പോയതിന് ശേഷം ഹൈക്കോടതിയിൽ പോകുന്നു, ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി വാങ്ങിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥാപനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ അടുത്ത ദിവസം ചീഫ് ജസ്റ്റിസ് പറഞ്ഞിട്ടുണ്ട്, ട്രിബ്യൂണലായിട്ട് നിയമിക്കുന്ന ആൾക്കാർ സർക്കാരിൻ്റെ വക്താക്കളായി മാറുന്നതായിട്ട് വ്യാപകമായ ആക്ഷേപമുണ്ടെന്ന് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇവിടെയുള്ള വി കെ മോഹനും ജസ്റ്റിസ് ആഷയും ലോകായുക്തയുടെ ഇപ്പോഴത്തെ ആയിരിക്കുന്ന അനിൽകുമാറും ജസ്റ്റിസ് ഉബൈദിനെ പോലുള്ളവരും നിയമിച്ചിരിക്കുന്ന ഫീ റെഗുലേറ്ററി അതോറിറ്റിയായ ബാബു മാത്യു ജോസഫും കണ്ണു തുറന്ന് കാണണം. ഒരു കാര്യം ചെയ്യുക, ഈ ഇത്തരത്തിലുള്ള ക്വാസി ജുഡീഷ്യൽ ബോഡികൾ വേണ്ടെന്ന് വയ്ക്കുക. കോടിക്കണക്കിന് രൂപ നമ്മുടെ സർക്കാർ ഖജനാവിൽ മിച്ചം വരും. നമുക്കെല്ലാം പഴയതുപോലെ ഹൈക്കോടതി അഭയം പ്രാപിക്കാം, നീതി അവിടുന്നെങ്കിലും ലഭിക്കും.